കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്ന സന്യാസി മഹാസംഗമത്തിൽ വളരെ പുരോഗമനമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു നിലപാട് അവർ സ്വീകരിക്കുകയുണ്ടായി. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന പുരുഷന്മാർ നിർബന്ധമായിട്ടും വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ള അത്തരം നിലപാടുകളൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല.
മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ളത് അതിപ്പം വളരെ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
തൃശ്ശൂർ നടന്ന ഈ ആചാര്യ സംഗമം, സന്യാസി സംഗമം എന്തുകൊണ്ടും വളരെ വളരെ നിർണായകവും അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതിൻ്റെ ഒരു കാരണം, KERALA ത്തിലെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സന്യാസ പാരമ്പര്യങ്ങളിലുള്ള മഠങ്ങളെയും വ്യത്യസ്ത ധാരകളിൽ പ്രവർത്തിക്കുന്ന, അത് ശിവഗിരി മഠമാവാം, അമൃതാനന്ദമയി മഠമാവാം, രാമകൃഷ്ണ മഠമാവാം, ചിന്മയ മിഷൻ, ഇങ്ങനെയുള്ള വ്യത്യസ്ത ധാരകളിൽ പ്രവർത്തിക്കുന്ന സന്യാസി മഠങ്ങളെ റെപ്രസെൻ്റ് ചെയ്ത് ഏകദേശം നാനൂറോളം സന്യാസി വര്യന്മാർ പങ്കെടുത്ത ഒരു സമ്മേളനമാണ്. ആ സമ്മേളനം KERALA ത്തിലെ ഹിന്ദു സമൂഹത്തെക്കുറിച്ചും സനാതനധർമ്മത്തെക്കുറിച്ചുമൊക്കെയാണ് ചർച്ച ചെയ്തത്. അപ്പോൾ അതിൽ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ KERALA ത്തിലെ ഹിന്ദു സമൂഹത്തിൽ ഈ ക്ഷേത്രങ്ങളിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുമ്പോൾ കാലോചിതമായ മാറ്റങ്ങൾക്ക് ഒരിക്കലും ഹിന്ദു സമൂഹം എതിര് നിന്നിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ അതിനനുസൃതമായിട്ട് ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് ഈ ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പോകുന്നത് അതൊരു ഒരു തടസ്സമാണ്, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നു. കാലത്തിനനുസൃതമായിട്ടൊരു മാറ്റം വേണം എന്ന് ചിന്തിച്ചുകൊണ്ട് സന്യാസിമാരത് പറയുന്നു. കാരണം എന്ന് വെച്ചാൽ ഇത് ഏതെങ്കിലും ഒരു സംഘടന പറഞ്ഞാൽ അതിനെയൊക്കെ ചോദ്യം ചെയ്ത ആൾക്കാർ വരും. ആചാര്യന്മാരെല്ലാവരും ചേർന്ന് സംയുക്തമായിട്ട് അത് പറഞ്ഞാൽ അത് മുഴുവൻ ഹിന്ദു സമൂഹത്തിനും അംഗീകരിക്കാൻ, ഉൾക്കൊള്ളാൻ സാധിക്കും.
ഉൾക്കൊള്ളാൻ പറ്റും
എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ ഒരുമിച്ച്. ഇത് ഷർട്ടിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ നടത്തുന്നതിനെ സംബന്ധിച്ച് ഈ ധൂർത്ത്, ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളുടെ അനാവശ്യമായ ധൂർത്ത് ഒഴിവാക്കണം എന്ന് ഈ സം ഈ ആചാര്യ സംഗമം, ഈ സന്യാസി സംഗമം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ KERALA ത്തിലെ ക്ഷേത്രങ്ങളിലെ അനാവശ്യമായി നടക്കുന്ന ഒരുപാട് ധൂർത്തുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഒരു വർഷം ക്ഷേത്ര ഉത്സവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ഇതെല്ലാം ചെലവഴിക്കുന്നത് ഹിന്ദു സമൂഹത്തിൽ നിന്നാണ്, ഹിന്ദുക്കളാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ഒരു സ്ക്രൂട്ടിനി വേണം, ഒരു മോണിറ്ററിങ് വേണം, അല്ലെങ്കിൽ ഒരു നിയന്ത്രണം വേണം എന്ന് പറയുന്നു. മാത്രമല്ല, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം, സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രങ്ങൾ ഹിന്ദു സമാജത്തിൻ്റെ ഒരു അഭയകേന്ദ്രമായിട്ട് മാറണം. എല്ലാ ഹിന്ദുക്കൾക്കും വരാൻ സാധിക്കുന്ന തരത്തിൽ ക്ഷേത്രങ്ങൾ മാറണം. അതുമാത്രമല്ല, ജാതീയമായ തരത്തിലുള്ള ഉച്ചനീചത്വങ്ങൾ എന്നുള്ളത് അതും ഒഴിവാക്കപ്പെടണം എന്ന നിലയ്ക്കാണ്. എന്ന് വെച്ചാൽ ജാതിയുടെ പേരിൽ ക്ഷേത്രങ്ങളിൽ പൂജ നടത്താനോ അതേപോലെ ഉള്ള ആചാരാനുഷ്ഠാനങ്ങൾക്ക് ജാതി ഒരു തടസ്സമാവാൻ പാടില്ല എന്ന നിലയ്ക്കുള്ള തീരുമാനവും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ ആ നിലയ്ക്ക് എന്തുകൊണ്ടും ഒരു നവോത്ഥാനത്തിൻ്റെ KERALA മുന്നോട്ട് വച്ച ഒരു ഹൈന്ദവ നവോത്ഥാനമുണ്ട്. ആ ഹൈന്ദവ നവോത്ഥാനത്തിൻ്റെ തുടർച്ചയാണ്, അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അന്ത്യപാദത്തിലോ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ തുടർച്ചയായി നടന്നു വന്ന, നമ്മളൊക്കെ പറയാറില്ലേ നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അല്ലെങ്കിൽ അതുപോലുള്ള ഒട്ടനവധി സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അവരൊക്കെ തുടങ്ങി വെച്ച പ്രവർത്തനത്തിൻ്റെ തുടർച്ച എന്ന് തന്നെ നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അതിൻ്റെ ഒരു ലക്ഷണമാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ നമുക്ക് കാണാൻ സാധിച്ചത്.
ഹൈന്ദവ നവോത്ഥാനം എന്ന് പറഞ്ഞല്ലോ, അത് പക്ഷേ നമ്മുടെ ഈ ഒരു സമീപകാലത്ത് വലിയ രീതിയിൽ അത്തരം രീതിയിലുള്ള നവോത്ഥാനങ്ങൾ നടക്കപ്പെടാതിരിക്കുകയും വല്ല വളരെ രീതിയിലുള്ള പിന്തിരിപ്പൻ ആശയങ്ങൾ ക്ഷേത്രങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് കടന്നുകൂടുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. ഇപ്പം പല ക്ഷേത്രങ്ങളിലും ഇപ്പം വടക്കൻ KERALA ത്തിലടക്കം അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞുള്ള ബോർഡുകൾ കാവുകളിലടക്കം സ്ഥാപിക്കുന്ന ഒരു നിലയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അല്ല, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു വിധി നമ്മുടെ ശ്രദ്ധയിൽ പെട്ട് കാണും. മദ്രാസ് ഹൈക്കോടതിയുടെ ആ വിധി വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു വിധിയാണ്. എനിക്ക് തോന്നുന്നു മധുര ബെഞ്ചെങ്ങാണ്ടാണ് ആ വിധി പുറപ്പെടുവിച്ചത്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചെങ്ങാണ്ടാണ് ആ വിധി പുറപ്പെടുവിച്ചതെന്നാണ് തോന്നുന്നത്. അതിൽ മദ്രാസ് ഹൈക്കോടതി പറഞ്ഞത്, ഈ ക്ഷേത്രത്തിൽ എല്ലാവർക്കും കയറാം, പക്ഷേ അവർ വിശ്വാസികളായിരിക്കണം. ആ ക്ഷേത്രത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കണം ക്ഷേത്രത്തിൽ കയറേണ്ടത്. അപ്പോൾ ഹിന്ദുക്കളാണ് എല്ലാ വിഭാഗം ആളുകൾക്കും കയറാം എന്ന് പറയുമ്പോൾ അതിൽ വിശ്വാസ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളിൽ വിശ്വാസമില്ലാത്ത, ക്ഷേത്രത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ കയറേണ്ട ആവശ്യമില്ലല്ലോ. അതിൽ വിശ്വസിക്കുന്നവർക്ക് കയറാം. അപ്പോൾ അത് ഹിന്ദു ആയാലും അഹിന്ദു ആയാലും ക്ഷേത്രത്തിൽ വിശ്വാസമുണ്ടായിരിക്കണം. അതുകൊണ്ട് വിശ്വാസികളാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കേണ്ടത്. വിശ്വ അവിശ്വാസികൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കേണ്ട കാര്യമില്ല, അവരവിടെ വരേണ്ടയും കാര്യമില്ല. അതുകൊണ്ട് അഹിന്ദുക്കൾക്ക് കയറാമോ ഇല്ല എന്നുള്ളതല്ല, വിശ്വാസികൾക്ക് കയറാം എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകേണ്ടത്. അതിനകത്ത് അഹിന്ദുക്കളിൽ ക്ഷേത്രവിശ്വാസികളുണ്ടെങ്കിൽ അവർക്ക് കയറാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്നുള്ളതാണ് മദ്രാസ് ഹൈക്കോടതിയുടെ ആ വിധിയുടെ പശ്ചാത്തലം. അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും ഹിന്ദു സംഘടനകൾ ആ വിഷയത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. വിശ്വാസികളാണ് എന്ന് ഇപ്പോൾ തിരുപ്പതി ക്ഷേത്രത്തിൽ എല്ലാവർക്കും കയറാം. പക്ഷേ നമ്മൾ ഇന്ദിരാഗാന്ധി അടക്കം അവിടെ ദർശനം നടത്തിയപ്പോൾ ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ടാണ് അവർ കയറിയത്. അപ്പോൾ അത് തിരുപ്പതിയിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. തിരുപ്പതിയിൽ കയറാം നിങ്ങൾക്ക്, പക്ഷേ ഹിന്ദു വിശ്വാ ഹിന്ദു മതവിശ്വാസിയാണെന്ന് എഴുതി വെക്കണം. അപ്പം അങ്ങനെ ഹിന്ദു മതത്തിൽ വിശ്വാസമുണ്ട്, ക്ഷേത്രത്തിൽ വിശ്വാസമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്ന അഹിന്ദുവിന് ക്ഷേത്രപ്രവേശനം കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പൊതുവെ ഹിന്ദു സംഘടനകളുടെ അഭിപ്രായം.
മറ്റ് മറ്റു മതത്തിൽപ്പെട്ട ആളുകൾക്കും ക്ഷേത്രത്തിൽ കയറുന്നതിൽ വിശ്വാസിയായ ഒരാൾക്ക് കയറുന്നതിൽ പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഇപ്പോൾ യേശുദാസിൻ്റെ വിഷയം നമ്മൾ ചർച്ച ചെയ്തപ്പോഴത് പറഞ്ഞിരുന്നു.
അതെ, ഞാൻ പറഞ്ഞു.
യേശുദാസ് സ്വയം ഹിന്ദുവാണെന്നും ക്ഷേത്രവിശ്വാസിയാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അദ്ദേഹം ഗുരുവായൂരിൽ കയറാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഗുരുവായൂരിൽ കയറുന്നതിന് യേശുദാസിന് തടസ്സം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം സ്വയം അദ്ദേഹം ഹിന്ദുമത വിശ്വാസിയാണെന്നും ക്ഷേത്രവിശ്വാസിയാണെന്നും നേരത്തെ തന്നെ പ്രഖ്യാപിച്ച ഒരാളാണ്. അത് ആലപ്പുഴയിലെ മുല്ലക്കൽ ക്ഷേത്രത്തിലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സ്വയം പ്രഖ്യാപനം നടത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ യേശുദാസിന് ആ തടസ്സം ഉണ്ടാവേണ്ട കാര്യമില്ല.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ യേശുദാസിൻ്റെ പ്രവേശനവുമായി ബന്ധപ്പെട്ടത് ചർച്ചയായതാണ്. അപ്പോൾ യേശുദാസിന് യഥാർത്ഥത്തിൽ KERALA ത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ ഒരു തടസ്സമില്ലാതെ, കാരണം ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടെന്നും താൻ ഒരു ഹിന്ദുമത വിശ്വാസിയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല,
അദ്ദേഹം കയറാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അദ്ദേഹം തയ്യാറായി വന്നിട്ടുണ്ടോ? അങ്ങനെ ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിട്ടുണ്ടോ? ഇല്ല, അദ്ദേഹം അങ്ങനെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
കാരണം അത് രണ്ടഭിപ്രായം അന്ന് അപ്പോഴും വന്നേക്കാം. ഒരു രണ്ടഭിപ്രായമുള്ളൊരു കാര്യത്തിൽ യേശുദാസിനെ പോലുള്ള ആൾ സാധാരണ വരാറില്ല. ഒരു വിവാദം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ദേവസ്വം ബോർഡിന് അദ്ദേഹത്തെ തടയാൻ പറ്റില്ല. ഹിന്ദു സംഘടനകളും അങ്ങനെ ഒരു എതിർപ്പ് പറഞ്ഞിട്ടില്ല യേശുദാസിനെ കയറുന്ന കാര്യത്തിൽ. യേശുദാസിന് ക്ഷേത്രങ്ങളിൽ പോകാനായിട്ട് എന്തെങ്കിലും തടസ്സമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. യേശുദാസ് ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല എന്ന് ഏതെങ്കിലും സംഘടനകൾ പറഞ്ഞതായിട്ടും എൻ്റെ എൻ്റെ ശ്രദ്ധയിലില്ല. പക്ഷേ യേശുദാസ് സ്വമേധയാ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി എല്ലാ വർഷവും മിക്കവാറും എല്ലാ വർഷവും യേശുദാസ് ശബരിമലയിൽ വരാറുണ്ട്. ശബരിമലയിൽ വന്ന് അദ്ദേഹം തൊഴാറുണ്ട്. ഒരു തടസ്സവും, കാരണം ശബരിമലയിലെ എല്ലാ മതവിഭാഗക്കാരും വരുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷേ നിയമം അനുസരിച്ച് വരാൻ പാടില്ല. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ എൻട്രി മറ്റേ പബ്ലിക് വർഷിപ്പ് ആക്ട് അനുസരിച്ചിട്ട് ശബരിമലയിലടക്കം ആ ഹിന്ദുക്കൾ പ്രവേശിക്കാൻ പാടില്ല എന്നാണ് നിയമം പറയുന്നത്. പക്ഷേ ശബരിമലയിൽ അങ്ങനെ ആരും നോക്കാറില്ല, എല്ലാ വിഭാഗക്കാരും വരുന്നുണ്ട്, ആരും തടസ്സം പറയാറുമില്ല. അതേപോലെ യേശുദാസ് സ്ഥിരമായിട്ട് പോകുന്ന ക്ഷേത്രമാണ് മൂകാംബി ക്ഷേത്രം. മൂകാംബി, ദക്ഷിണ മൂകാംബി, കൊല്ലൂർ മൂകാംബി ക്ഷേത്രത്തിലും യേശുദാസ് സന്ദർശിക്കാറുണ്ട്. അവിടെ ആരും തടയാറില്ല. അപ്പോൾ യേശുദാസിന് താല്പര്യമുണ്ടെങ്കിൽ ഏത് ക്ഷേത്രത്തിലും പോകാം. ഇപ്പോൾ നിലവിൽ അത് തടസ്സമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത്തരം കാര്യങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചകൾ ഹിന്ദു സമൂഹത്തിൽ നടത്താനും അത് കാലോചിതമായി മാറ്റം വരുത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു സമൂഹം എന്നും തയ്യാറാണ് എന്നുള്ളതാണ് അതിനകത്ത് വരുന്നത്.
അതിൻ്റെ ഒരു നല്ല കാര്യം.
അപ്പോൾ അതൊരു ഒരു വലിയ മാറ്റമാണ്. അതിൻ്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ഈ സന്യാസി സംഗമം. അതിനകത്ത് സ്വയം ഉള്ളിൽ നിന്നുകൊണ്ട് മാറ്റം വരുത്തേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു സമൂഹത്തിൽ സാമ്പത്തികമായ ഉന്നമനത്തിന് വേണ്ടി ഹിന്ദു ഒരു അലസത, ആ അലസത വെടിയണം, അതേപോലെ അജ്ഞത വെടിയണം, ജ്ഞാനം സമ്പാദിക്കണം. ഇതൊക്കെ സന്യാസി സംഗമത്തിൻ്റെ ആഹ്വാനമാണ്. അത് ഹിന്ദു സമൂഹം ഉള്ളിൽ നിന്നുകൊണ്ട് വരുത്തേണ്ട കറ കറക്റ്റീവ് സ്റ്റെപ്സാണ്. അപ്പോൾ അതിൻ്റെ ആഹ്വാനം കൊടുക്കുന്നുണ്ട്. ആ നിലയ്ക്കുള്ള പരിവർത്തനം വരുത്താൻ സന്യാസിമാരുടെ യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആചാര്യ യാത്രകൾ KERALA ത്തിലെമ്പാടും എല്ലാ ജില്ലകളും സമ്പർക്കം ചെയ്യുന്ന തരത്തിൽ ഹിന്ദു സമൂഹത്തിൽ ഈ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാനും ഈ തരത്തിലുള്ള പരിഷ്കരണങ്ങൾ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ടുള്ള ആ പ്രവർത്തനം സന്യാസി സംഗമത്തിൻ്റെ ഭാഗമായിട്ട് അവരെടുത്തിട്ടുണ്ട്, അത്തരം പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതോടൊപ്പം തന്നെ സനാതനധർമ്മത്തിനെതിരായിട്ട് വരുന്ന നീക്കങ്ങളെ ചെറുക്കാനും ഒക്കെ ഇപ്പോൾ KERALA ത്തിൽ ഒക്കെ വളരെ ശക്തമായ തോതിൽ ഹിന്ദു ധർമ്മത്തിനെതിരായി ഇപ്പോൾ ഗണപതി മിത്താണ് എന്നുള്ള ഒരു തരത്തിലുള്ള പ്രചരണം നടക്കുക, അതേപോലെ സനാതനധർമ്മത്തിനെതിരായിട്ടുള്ള പ്രവർത്തനം നടക്കുക, ഇതൊക്കെ KERALA ത്തിൽ വ്യാപകമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ തക്ക രീതിയിൽ ഹിന്ദു സമൂഹം ഒരു ഒരു ആത്മവിശ്വാസത്തോടു കൂടി പ്രതികരിക്കുന്ന സമൂഹമായിട്ട് മാറാൻ തക്ക രീതിയിലുള്ള ഒരു ദിശാബോധമാണ് ഈ സന്യാസി സംഗമത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് വളരെ ചരിത്രപരമായൊരു സംഭവമായിട്ട് വേണം കാണാനായിട്ട്.
കാണാനായിട്ട്. ഒരു സ്ത്രീ, ഒരു ശബരിമലയിൽ ഒരു സ്ത്രീ പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, അയ്യപ്പ വിശ്വാസിയാണ്. എന്തായിരിക്കും അപ്പം ഈ ഒരു വിഷയത്തിലപ്പം നിലപാട്?
ശബരിമലയിൽ സ്ത്രീകൾ പോകുന്നുണ്ടല്ലോ.
അല്ല, അമ്പത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾ.
അമ്പത് വയസ്സിൽ താഴെയുള്ള ആ കേസ് ഇപ്പോൾ സുപ്രീം സുപ്രീം കോടതിയിൽ നിൽക്കുകയാണല്ലോ. അടിസ്ഥാനപരമായിട്ട് അന്നും പറ അന്നും ഇന്നും പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ ഗവൺമെൻറ്റോ കോടതിയോ അല്ല വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്. ആചാരപരമായ വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ഗവൺമെൻറ്റോ കോടതിയോ അല്ല. അത് ആ സമൂഹത്തിലെ വിശ്വാസികൾ, അതിൽ പ്രാമുഖ്യമുള്ള ആചാര്യന്മാർ, അതേപോലെ ആധ്യാത്മിക നേതൃത്വം, അവരാണ് ആ വിഷയത്തിൽ ചർച്ച ചെയ്യേണ്ടതും തീരുമാനമെടുക്കേണ്ടതും. അതുകൊണ്ട് ഈ വിഷയത്തിൽ കാലോചിതമായ മാറ്റം വേണം എന്ന് തോന്നുന്ന പക്ഷം ഈ പറയുന്ന സന്യാസിമാരും ആധ്യാത്മിക നേതൃത്വവും ആ കാര്യത്തിലും ചർച്ച ചെയ്യും. ശബരിമലയിൽ നിലനിൽക്കുന്ന ഈ ഒരു ആചാരം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു ആചാരമാണ്. ആ ആചാരത്തിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതവർ ചർച്ച ചെയ്യുന്നില്ല, അവർക്കും വിരോധം ഉണ്ടാവില്ല. ഏതായാലും ഹിന്ദു സമൂഹം ഈ ആചാര്യന്മാരെടുക്കുന്ന തീരുമാനത്തെ സർവാത്മന സ്വാഗതം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ഒക്കെ മുന്നോട്ട് വെച്ച ഇത്തരം ആശയങ്ങൾ ഹിന്ദു സമൂഹം അംഗീകരിച്ചിട്ടുണ്ട്. നാരായണ ഗുരുദേവൻ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയില്ലേ, ചട്ടമ്പി സ്വാമികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലുള്ള സന്യാസിവര്യന്മാർ, ഞാൻ ഈ രണ്ടുപേരുടെ പേര് പറഞ്ഞാൽ അവർ രണ്ടുപേരും മാത്രമല്ല, ഒരുപാട് സന്യാസിമാർ അത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അവരാ മാറ്റങ്ങളിൽ അവരുണ്ടാക്കുന്ന മാറ്റങ്ങളെ ഹിന്ദു സമൂഹം ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്.
എന്തായാലും കാലോചിതമായ മാറ്റങ്ങൾ എപ്പോഴും ഹിന്ദു സമൂഹത്തിൽ ഉണ്ടാവട്ടെ, അത് തന്നെയായിരിക്കും നല്ലത്.
തീർച്ചയായും ഉണ്ടാവും. അതുതന്നെയാണ് നമുക്ക് പറയാനുള്ളത്. മാറ്റങ്ങൾ എന്നും മാറ്റങ്ങൾ മാറ്റമൊന്നും മാത്രമാണ് മാറാത്തതായിട്ടുള്ളതെന്നാണല്ലോ നമ്മുടെ സങ്കല്പം. കാൾ മാർക്സ് പറഞ്ഞിട്ടുണ്ടെന്നാണ്. മാർക്സ് പറയുന്നതിനേക്ക് മുമ്പ് തന്നെ ഭാരതീയ തത്വശാസ്ത്രം അതാണ്, കാല കാലചക്രമാണ്, യുഗ യുഗ യുഗങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കാലചക്രം ഇങ്ങനെ ചരിച്ചുകൊണ്ടിരിക്കും. ഒരു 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 പോയിന്റില്ല, അതായത് ഒരു ഫുൾ സ്റ്റോപ്പില്ല. ഹിന്ദു സമൂഹത്തിനൊരു ഫുൾ സ്റ്റോപ്പില്ല. ഇതിങ്ങനെ പരിവർത്തനം കാല വന്നുകൊണ്ടേയിരിക്കും. ചലനാത്മകമാണ് ഹിന്ദു സമൂഹം. ഈ ചലനാത്മകമായ സമൂഹത്തിന് നവീനത്വം ഉണ്ടാവും. അതുകൊണ്ട് ഹിന്ദു സമൂഹം എന്നും നവീന സമൂഹമാണെന്ന് പറയാം. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ആശയങ്ങളിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സമൂഹമല്ല അത്. കാലോചിതമായ മാറ്റങ്ങളെ സ്വീകരിക്കുന്ന ഒരു സമൂഹമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.